ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു ലൈക്കും ഷെയറും ഒരു കമൻറ്റൊക്കെ തരിക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതിട്ടോ നമ്മൾ തലേ ദിവസമാണ് കേട്ടോ ഈ പണിയൊക്കെ ചെയ്യണത്. അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പാലപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ. ഞാൻ ഇതിലേക്ക് അരി എടുത്ത് അതിൻ്റെ പകുതിയായിട്ട് തേങ്ങ ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് ആ തേങ്ങയുടെ അളവിൽ തന്നെ ഞാൻ ചോറും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ ഓൾറെഡി കുറേ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോസ് ആയിരുന്നു കേട്ടോ. അതിപ്പോഴാണ് നമുക്ക് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞത് എന്ന് മാത്രം. പിന്നെ വെള്ളവും ചേർത്തു, ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് വേണ്ടത് സോഡാ എന്താ ശരിക്കും വേണ്ടത് ഇതൊക്കെ ഈസ്റ്റ് വേണം കേട്ടോ. പിന്നെ അതാ മധുരത്തിന് നമുക്ക് നമ്മൾ വെറും പാലപ്പം ഉണ്ടെങ്കിൽ നമ്മൾ കറിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മധുരം കുറച്ചുകൂടെ ഇട്ട് കൊടുക്കുക. കറി ഉണ്ടെങ്കിൽ കുറച്ച് മതി കേട്ടോ. നമുക്കിതിക്ക് ഈസ്റ്റാണ് കേട്ടോ വേണ്ടത്. ഇപ്പം ഞാൻ സോഡാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, ഈസ്റ്റ് കയ്യിൽ ഇല്ല. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് നമുക്ക് അടച്ച് മാറ്റി വെക്കണം കേട്ടോ. പിന്നെ അത് നമുക്ക് രാവിലെ നോക്കിയാൽ മതി കേട്ടോ, സംഭവം ഇതെങ്ങനെ വന്നിക്കണ് എന്നുള്ളത് അറിയാനായിട്ട്. അപ്പോൾ അത് അത്യാവശ്യം നല്ല തിക്കിലാണ് കേട്ടോ അപ്പോൾ ഈ ബാറ്ററി കിടക്കണത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ രാവിലെ ഒന്ന് വെള്ളം ചേർത്തിട്ടൊന്ന് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ.
അങ്ങനെ പിറ്റേ ദിവസം കേട്ടോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ടൈമിൽ നമ്മളിത് ഓപ്പണാക്കി നോക്കിയതാണ്. കുഴപ്പമില്ലാതെ ജസ്റ്റ് കുറച്ചൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്, അല്ല നല്ല പോലെ പൊങ്ങി വന്നിട്ടില്ല കേട്ടോ. അതിനനുസരിച്ച് നമ്മൾ ഈസ്റ്റെല്ലാം ചേർത്തിക്കണത് സോഡാപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് പൊങ്ങി വന്ന് അത്രേ ഉള്ളൂ. നമ്മളിത് പര എന്താ ശരിക്കും പറയണത് നമുക്ക് ആ വെള്ളയപ്പച്ചട്ടിയിലാണ് കേട്ടോ നമ്മളിത് ഇതാക്കുക. അപ്പോൾ നമ്മളെ കയ്യിൽ ആ ചട്ടിയിൽ, അപ്പോൾ നമ്മളിതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വല്ലാതെ റൗണ്ടിൽ പരത്താതെ ജസ്റ്റ് ഒന്ന് കയ്യിലൊന്ന് ഓടിച്ച് വിട്ടിട്ടുള്ളൂ കേട്ടോ. നമുക്കിത് മൂടി വെക്കാം. ശരിക്കും പറയുകയാണെങ്കിൽ സംഭവം ഇത് റെഡിയാ കൂട്ടി വെച്ചത് റെഡിയായോ ചോദിച്ചാൽ ഇല്ല കേട്ടോ, ഞാനത് ആദ്യമായിട്ടാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഈ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ആരെടുത്ത് വരികയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്തോ സംഭവം എവിടെയോ പണി പാളിയ പോലെ കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞി കുഞ്ഞ് ദോശയായിട്ട് ചുട്ടു. പിന്നെ ഞാനിത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയതാട്ടോ, രണ്ടെണ്ണം ഒരുമിച്ച് പാർന്ന്. അപ്പം അതും കുഴപ്പമില്ല കേട്ടോ.
അപ്പോൾ അതിട്ടോ നമ്മൾ ചായ കുടിക്കലും എടുത്തിട്ടോ. എന്താ നമ്മൾ ഫ്ലോപ്പായി പോയ പാലപ്പോ ചിക്കനോ
ഏ ഇത് നേരെയില്ല.
ഇല്ല, നമുക്ക് ചുടാൻ ചട്ടിയില്ല, സംഭവമില്ല. അപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ കറക്കി കുത്തി.
പക്ഷേ വലുതാണിരുന്നു.
അപ്പോൾ ഇതാ മിന്നു കേട്ടോ ഇപ്പം ചായ കുടിക്കണ ആള്. പക്ഷെ അവളെ കാണിക്കാൻ പറ്റൂല, തലയിൽ തട്ടല്ല കേട്ടോ ഗൈസ്, അതാണ് അവളെ കാണിക്കാത്തത്. അപ്പോൾ ഇതട്ടോ ഇത് ചായ ഓൾക്ക്.
നിങ്ങൾക്കറിയോ, ഞാനെപ്പ ഞാനെപ്പ നീച്ചിക്കണു. എന്നിട്ട് ഇവര് ചായയുടെ കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചനെ.
ഞങ്ങൾ വിളിച്ച വിളിച്ചപ്പോൾ എനക്ക് ഒഴിവില്ലായിട്ടല്ലേ?
ഉം.
അല്ലേ? അല്ലാതെ ഇജ്ജ് കാട്ടണ മാതിരി എന്നെ വിളിച്ചാതെ ഞങ്ങൾ ചായ അടിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഉം. അല്ല, ഇതിപ്പോ എന്താ ഫ്ലോപ്പായി പറയാന്? ഇതിങ്ങനെ തന്നെയല്ലേ?
ടേസ്റ്റ് ഉണ്ടോ?
ആ, ചട്ടിയില്ലാത്തോണ്ടപ്പോ ഫ്ലോപ്പായി അറിയണു.
ഉണ്ടോ?
സാധനത്തിനൊരു കുഴപ്പമില്ലല്ലോ.
ടേസ്റ്റ് ഉണ്ട്.
ഉം.
അപ്പോൾ ഓക്കെ കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. ഒക്കെ പറ്റി കൂടി പിന്നെ നമുക്കൊന്നും പറയാനില്ല. അപ്പം അങ്ങനെ നമ്മൾ സ്കൂൾക്ക് പോവാനായിട്ട് മാറ്റി. അപ്പം കേട്ടോ മിന്നോ ഓളൊന്ന് നമ്മളപ്പാണ് അല്ലേ?
ഉം.
അപ്പം നമ്മളെ ഞാൻ ബാഗ് മാറ്റുന്നുണ്ട് കേട്ടോ.
അല്ല, ലാസ്റ്റ് മതി.
അപ്പം എൻ്റെ സാധനങ്ങൾ ഒക്കെ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടില്ലേ നോക്കണം. അപ്പം എങ്ങനെ? ഓക്കെ ബൈ, ടാറ്റാ. ടാറ്റ കൊടുക്കടേ. എൻ്റെ വാച്ചടിച്ച് പോണു.
ഉമ്മാക്ക് ഫോണില്ല സമയം നോക്കാന്.
അപ്പോൾ അതേട്ടോ, കാക്കു അവിടെ കാത്തൊക്കെ ആൾക്കൊന്ന് നേരം വൈകിക്കൊണ്ടോ. പക്ഷെ ഒന്ന് ഒമ്പത് മണിയൊന്നും ആയിട്ടില്ല. ആൾക്ക് നേരത്തെ പോകണമെന്നറിയാം. മിന്നു നേരത്തെ അവിടെ ഹാജർ വെച്ചിട്ടുണ്ട്. അപ്പം അതാ നമ്മൾ സ്കൂളിലെത്തിട്ടോ. ഇനി നമ്മൾ ഉച്ചക്കും ഒഴിവുള്ള സമയങ്ങളിൽ കാണാം കേട്ടോ.
പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ലഞ്ചിനാണ് കേട്ടോ ഒന്ന് ഫ്രീ ആയത്. അപ്പം ലഞ്ചിന് നമുക്ക് സാമ്പാർ, തേങ്ങാ ചമ്മന്തി, ബീട്രൂട്ട് ഉപ്പേരി, പിന്നെ കൈപ്പക്കയും ക്യാരറ്റും അങ്ങനെ എന്തൊക്കെയൊരു സംഭവം, പിന്നെ മോര്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ സ്കൂൾ വിട്ടിട്ട് തണുത്തത് എന്തെങ്കിലും കുടിക്കാറുണ്ട്. ഞങ്ങൾ അവിടെ അടുത്തുള്ള കടയിൽ പോയിട്ട് ഒന്ന് പഴംപൊരി, സമൂസ, നന്നാരി സർബത്ത് ഇതാണ് കേട്ടോ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോന്നു.
അപ്പോൾ ഇതട്ടോ നമ്മൾ സ്കൂളൊക്കെ വിട്ട് വീട്ടിലെത്താനായിട്ടോ. പിന്നെന്താ പറയുക, ഇനി നമുക്ക് എന്നത്തെയും പോലെ തന്നെയുള്ള രാത്രിക്കത്തേക്ക് ചപ്പാത്തി വേണ്ട കേട്ടോ. നമ്മളപ്പം ചുട്ട് വെച്ചതുണ്ട്. അപ്പോൾ രാത്രിക്കത്തെ പണി കുറഞ്ഞു ഗൈസ്. ഇനി നമുക്ക് തിരുമ്പുക, കുളിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്താ സംഭവം പറഞ്ഞാൽ ഞാനൊരു മുന്തിരിത്തൈ ഇവിടുന്ന് കുഴിച്ചിട്ടിരുന്നു കേട്ടോ, കൊമ്പ് അതാണ്. അപ്പോൾ ഈ രണ്ടിലൊക്കെ ഇങ്ങനെ തളിർത്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നോർമലി പോണ കാര്യങ്ങൾ അങ്ങനെ പോകുന്നു മാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.